എനിക്കങ്ങ് വേണ്ട പുട്ട്. ഇതാകുമ്പോ കുറച്ച് പൊടിയെടുത്ത് കുറ്റിയിലോട്ട് ഇട്ടാ മതിയല്ല.
അച്ഛനത് എവിടെ നിന്ന് കിട്ടിയത്? അച്ഛനെ പ്രേമിച്ച സമയത്ത് വേറെ ആരെങ്കിലും പ്രേമിച്ചാൽ മതിയായിരുന്നില്ലേ? അമ്മ അതെടുത്ത് അപ്പുറത്തെ പിള്ളേർക്ക് എടുത്ത് കൊടുത്തു.
ഇതെന്ത് കഷ്ടമാണ്, ഇങ്ങോട്ട് വന്നേ. അമ്മക്ക് എന്താണ് രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ടല്ലോ.
എന്താണെന്നാ കറണ്ട് ബില്ല് 1530 രൂപ വന്നേക്കണത്. ഇത് ആര് കൊടുക്കുമെന്നോർത്താണ്?
അതിനിപ്പോ എന്താണ്, അച്ഛനല്ലേ കറണ്ട് ബില്ല് അടയ്ക്കണം, അമ്മയൊന്നും അല്ലല്ലോ.
അച്ഛൻ കൊടുക്കാണ്ടെന്ന് പറഞ്ഞല്ലേ എന്റെ പുറത്തോട്ടാ കയറാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അച്ഛന്റെ കാര്യം എനിക്കല്ലേ അറിയുള്ളൂ. നീ എന്താണ് ചെയ്യണത്? നീ TV കാണണം, മൊബൈൽ നോക്കണം.
അമ്മയ്ക്ക് എന്താ, ഞാൻ എന്റെ ഫോണിലല്ലേ.
നിന്റെ ഫോൺ എടി, ഒന്നൊക്കെ TV കാണാല്ലേ മൊബൈൽ നോക്കാം. എപ്പോ നോക്കിയാലേ മൊബൈൽ കുടിച്ചോണ്ടിരുന്നല്ലോട് കുന്തമാണോട്.
അമ്മ എന്തിനാ അവളുടെ വെക്കിട്ട് വരണേ?
നീ മിണ്ടാണ്ടിരുന്നോട്ടോ, വായ അടച്ചോട്ടോ. അച്ഛനും കൂടെ ഒറ്റ രണ്ട് കാണിച്ചു തരാം അഹങ്കാരിയോട്.
ഞാൻ അവിടെ ഇരിക്കടി തൊള്ളക്കും.
രണ്ട് സടി.
ആ തേങ്ങ അരച്ചിട്ടുണ്ട്.
തേങ്ങ അരച്ചാണോ?
എന്താ നോക്കിയിരിക്കണ? കൈകടി രണ്ടു.
എനിക്കങ്ങ് വേണ്ട പുട്ട്.
കഴിക്കാൻ.
ഇതാകുമ്പോ കുറച്ച് പൊടിയെടുത്ത് കുറ്റിയിലോട്ട് ഇട്ടാ മതിയല്ല. പിന്നെ എങ്ങനെ പുട്ടുണ്ടാക്കണേ?
പിന്നെ പൊടിയെടുത്ത് കുറ്റിയിലിട്ടല്ലേ പുട്ടുണ്ടാക്കണോ? തങ്ങ വെച്ചതല്ലേ. കൈകടി.
നമുക്ക് എപ്പോ നോക്കിയാലും പുട്ടുണ്ടാക്കാനേ നേരമുള്ളൂ.
കൈകടി.
കഴിക്കും മോളെ.
അച്ഛൻ ഞാൻ ഓർഡർ ചെയ്തോട്ടെ?
എന്താ ഓർഡർ ചെയ്തോ?
എടി നമുക്ക് ബൃന്ദാവനിന്ന് മസാല ദോശ ഓർഡർ ചെയ്യാം.
ഇഡ്ഡലി മതി നോക്ക്. നിങ്ങളെ പറഞ്ഞാ മതിയല്ല, ഒരു ദോശ ഇഡ്ഡലി 100 രൂപയുടെ സാധനം ഇവിടെ ഒരു 300 രൂപ. ഇഡ്ഡലി കൂടി പറയുമ്പോ എത്ര രൂപ? 100-600 രൂപയാ. ഇതിന് വെറുതെ കിട്ടുന്ന കാശാണോ നിങ്ങക്ക്?
എന്തെങ്കിലും ഓർഡർ മേടിച്ച് കഴിക്കട്ടെ.
അങ്ങനെ എന്തെങ്കിലും മേടിച്ച് കഴിക്കണ്ട, മര്യാദക്ക് കഴിച്ചോ. ഇഡ്ഡലി എങ്ങനെ ഇവിടെ ഒന്ന് തലവഴി ഞാൻ കപത്ത് രണ്ടിനെ കൈകടി. ഇല്ലായ്മ അല്ലായ്മ അറിയാണ്ട് വളർത്തി വെച്ചേക്കണാണ് അഹങ്കാരികള്. ഇപ്പൊ ഇറങ്ങാണ്ടല്ല, ഇത്രയുള്ള കാര്യം മേടിച്ചു കൊടുത്ത് വഷളാക്കി വെച്ചേക്കണ രണ്ടെണ്ണത്തിനെ. എടി ഞാനങ്ങ് വന്നു കഴിഞ്ഞ് തല അടിച്ച് പൊട്ടിക്കൂട്ടാ. ഓടെ കുറച്ചങ്ങടി.
അവരെ പാട്ടൊന്ന് കേട്ടോട്ടെ, അതിനെന്നാ?
ഈ അമ്മുവാണ് ഈ കൊച്ചിനെ മൊത്തം വഷളാക്കണത്. ആ സ്പീക്കർ നിങ്ങൾ മേടിച്ചു കൊടുത്ത് പോയാൽ ഓർത്ത കർണസൂര്യം ഉണ്ടാവുന്നു. മണി 12ആയി. അപ്പുറത്തപ്പുറത്ത് ആൾക്കാർക്ക് കിടന്ന് ഉറങ്ങണ്ടേ? ഒച്ചപ്പാടും ബഹളം.
നീ എന്തിനാ അവരുടെ ഡ്രസ്സ് എടുത്ത് അപ്പൊ രണ്ട് പിള്ളേർക്ക് കൊടുത്തത്?
രാധയുടെ കൊച്ചിന് കൊടുത്താ.
ആ
ഇവിടെ വെറുതെ കൂട്ടിയിട്ടേക്കണ ടെറസിന്റെ മുകളിലെ ഡ്രസ്സ് ഞാനതെടുത്ത് അലക്കി തേച്ച് ആ പിള്ളേർക്ക് കൊടുത്ത്. ആ രാധയുടെ ഇളയ കൊച്ചിന് സന്തോഷം ഒന്ന് കാണണം. ഞാൻ കൊടുത്തപ്പോ തന്നെ ഓടി എന്നെ ഇട്ടുണ്ടോന്ന് കാണിച്ചെന്നേ. എന്ത് രസാന്നറിയാ കൊച്ചിട്ടിട്ട്. അത് ഇട്ടുണ്ട് കടന്നോട്ടെ. നമ്മുടെ മക്കൾക്ക് എന്തോരം ഉണ്ട്. ഉടുപ്പ് ചെറുതായി പോയിട്ട് ഇവിടെ വെച്ചിട്ട് കാര്യമുണ്ടാ?
അവരോട് ചോദിക്കണ്ടായിരുന്നു ഞാൻ ചോദിച്ചത്.
ചോദിച്ചിട്ട് കൊടുക്കാനാ? അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണേ അവരോട് ചോദിക്കണ. വേണ്ടെന്ന് പറഞ്ഞ് ചുരുട്ടിക്കൂട്ടിയിട്ട് ഡ്രസ്സാണത്. ആരെങ്കിലും ഇട്ടോട്ടെ, അവർ നമ്മുടെ മക്കളാണ്. ഉടുപ്പ് ചെറുതായി പോയി കഴിഞ്ഞാൽ ആർക്കെങ്കിലും കൊടുക്കാം. കൈ കൊണ്ട് കൊടുക്കണ ശീലം പിള്ളേർക്ക് തൊട്ട് വേണ്ടിയിട്ടില്ല. ഒരു മനുഷ്യന് നല്ല ഒന്നും ഇല്ലത് നമ്മുടെ മക്കളുടെ കയ്യില്. അഹങ്കാരം നിറയെ കയറിക്കണേണ്. കുറച്ചാളെ നിങ്ങൾ പഠിക്കും. നിങ്ങൾ വഷളാക്കി വെച്ചോ, നിങ്ങൾ തന്നെ അനുഭവിക്കാൻ പോണു. ഇതെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നാക്കിന് ഒടുക്കത്തെ നീളം രണ്ടെണ്ണത്തിന്റെ. എനിക്ക് പിന്നെ ഒന്നും പറയാനോ പിടിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല. ഒരു മക്കളും കൂടി അങ്ങ് കൊഞ്ചിച്ച്.
അച്ഛാ നാളെ കഴിഞ്ഞ അമ്മയുടെ വീട്ടിൽ പോണാ?
പിന്നെ പോണ്ടേ, മാമനൊക്കെ അവിടെ നോക്കിയിരിക്കൂലേ?
അമ്മ കഴിഞ്ഞ ദിവസമല്ലേ അമ്മൂമ്മനെ പോയി കണ്ടത്.
ഈ അമ്മമ്മ നിങ്ങളെ കാണാൻ വേണ്ടിയാ കാത്തിരിക്കണേ, അമ്മനെ കാണാൻ വേണ്ടിയല്ല.
അമ്മൂമ്മയുടെ ഒരു കാര്യം.
അച്ഛാ അവിടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ശോകമായിരിക്കുന്നേ. നമുക്കൊരു കാര്യം ചെയ്യാം, അമ്മേനെ അവിടെ കൊണ്ടാക്കിയിട്ടേ നമുക്കൊന്നൂർ കൂടെ ഫോട്ടോ വെച്ച് ബീച്ചിൽ പോയാലാ.
ആ അത് വേണം നോക്കാം.
ആ ഒരു നോക്കലുമില്ല, ആരും എവിടെ പോകാൻ പോണൊന്നുമില്ല. കെട്ടിടത്തിലെ മര്യാദക്ക് വീട്ടിൽ വന്നോ? പാറമാരെ കാണാൻ പോകുമ്പോഴാ ഫോട്ടോ വെച്ച്.
ഓ തള്ള കേട്ട്.
ഇവിടെ നിക്കണ്ടായിരുന്നോ?
എടി, ഇവിടെ ഒന്ന് തുടക്കണ്ട പോ.
അമ്മ ചേച്ചിമ്മേടെ അടുത്ത് പറ.
എടീ, നമുക്ക് മന്തി കഴിച്ചാലാ?
അതൊക്കെ ഇപ്പൊ വല്ലോന്റെ വയലിലെത്തിയിട്ടുണ്ടാവും.
ഏ?
അമ്മ അതെടുത്ത് അപ്പുറത്തെ പിള്ളേർക്ക് എടുത്ത് കൊടുത്തു.
ഇതെന്ത് കഷ്ടമാണ്, ഇങ്ങോട്ട് വന്നേ. അച്ഛാ, അവിടെ കഴിക്കാൻ വെച്ചിരുന്ന മന്തി എടുത്ത മാർക്ക് കൊടുത്ത്.
ആർക്ക് കൊടുത്തു?
എനിക്കറിയില്ല, എനിക്ക് വിശക്കുന്നു.
നീ നിന്നടി.
എന്താണ് ചേട്ടാ, എനിക്ക് വയ്യാണ്ട് കിടക്കുവാ. സ്ഥലത്ത് കിടത്തൂല അപ്പനും മക്കളും കൂടി.
അച്ഛ കഴിഞ്ഞ ദിവസം ആ പിള്ളേർക്ക് വേണ്ടിയിട്ടാണ് അമ്മ എന്നെ പിടിച്ചടിച്ചത്.
എവിടെ എടി?
എന്താണ് ചേട്ടാ, ഈ സ്ഥലത്ത് ഇരുത്തൂല മനുഷ്യനാ.
പിള്ളേർ കഴിക്കാൻ വെച്ചിരുന്ന മന്തി നീ ആർക്കെടുത്ത് കൊടുത്തേ?
ഓ, ഇപ്പൊ അതാണ് പ്രശ്നം. അത് ഞാൻ ആ മറ്റേ പിള്ളേർക്ക് എടുത്തു കൊടുത്തു. ഇവിടെ വരാറില്ല കുഞ്ഞുങ്ങൾ, അതുങ്ങൾക്ക് എടുത്ത് കൊടുത്തെന്ന്.
അതിനാ അവർക്ക് കൊടുത്തേ?
2-3 ദിവസം മുമ്പ് ഓർഡർ ചെയ്ത സാധനമാണ്. ഇന്നാണ് കഴിക്കണത്, ഇന്നാണ് ചോദിക്കണത്. അന്ന് കഴിക്കാൻ പറഞ്ഞപ്പോ ഇവളുമാർക്ക് പറ്റൂലായിരുന്നല്ല. ഞാൻ എന്തിനാ വേസ്റ്റ് ആക്കണേന്ന് പറഞ്ഞാൽ അന്ന് തന്നെ പിള്ളേർക്ക് എടുത്തു കൊടുത്തു.
ഇപ്പൊ വേസ്റ്റ് ആയാലെന്താ, അമ്മക്കെടുത്ത് അങ്ങ് കളഞ്ഞാ പോരെ? എന്റെ അച്ഛൻ പണിയെടുത്തുണ്ടാക്കിയ കാശല്ലേ, അമ്മയോട് വെറുതെ കുത്തിയിരിക്കുമല്ലേ?
എന്ത് സിമ്പിളായിട്ടാ പറയണ നോക്കിയേ. എടുത്ത് കളഞ്ഞാ പോരെന്ന്. ഒരു ലോഡ് കഴിഞ്ഞ ദിവസം ബിരിയാണി മേടിച്ചിട്ട് വന്നിട്ട് ആരെങ്കിലും കഴിച്ചാ അതെടുത്ത് കളഞ്ഞ്. ഇത് ഭക്ഷണമല്ലേ ചേട്ടായി, എങ്ങനെ കളയണേ? ആരെങ്കിലും കഴിക്കണേ കഴിക്കട്ടെ.
അച്ഛനത് എവിടെ നിന്ന് കിട്ടിയത്? അച്ഛനെ പ്രേമിച്ച സമയത്ത് വേറെ ആരെങ്കിലും പ്രേമിച്ചാ മതിയായിരുന്നില്ലേ?
പറ്റിപ്പോയില്ലേ? നീ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
പറ്റിപ്പോയില്ലേന്നാ? ഭക്ഷണം എടുത്ത് കളഞ്ഞാണ് ഇപ്പൊ പറ്റിപ്പോയില്ലേന്ന് ചോദിക്കാനായിട്ട്. എന്ത് സിമ്പിളായിട്ടാ അവള് പറഞ്ഞത്. നിന്റെ അപ്പനെ അംബാനിയൊന്നുമല്ല, തോന്നുമ്പോ തോന്നുമ്പോ അവള് ഫുഡ് അങ്ങ് ഓർഡർ ചെയ്യും. അച്ഛനമ്മേനെ പ്രേമിച്ചത് വലിയ കുഴപ്പമായിരിക്കുമല്ലോ അല്ലേ? മറക്കരുത് കേട്ടോ, രണ്ടുപേരും കൂടി തുടങ്ങിയത്. ചിരട്ടയും നാഴിയും പോലത്തെ രണ്ട് പിള്ളേരെ കൊണ്ട് ഒരുപാട് ഓടിയിട്ടാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. ഇതൊന്നും അല്ല പറഞ്ഞു കൊടുക്കണത്. അപ്പോ അമ്മയില്ലെങ്കിൽ അച്ഛനും അച്ഛനില്ലേ അമ്മ ഉണ്ടാകാത്തൊരു കാലം ഉണ്ടായിരുന്നു ഞങ്ങക്ക്. പിന്നെ നീ പറഞ്ഞ ശരിയാ, ഞാൻ ജോലിക്കാരിയാടി വീട്ടില. ഞാൻ ഈ ജോലിക്കാരി ആയോണ്ടാ ഇനി കുടുംബം ഇങ്ങനെ പോണത്. ഞാൻ ഇത്തിരി പിശുക്കി തന്നെയാണ് മക്കളെ. നിന്റെ അച്ഛൻ തന്നെ പറഞ്ഞത്. കണ്ട് ഒറ്റമുറി താമസിച്ചൊരു ജീവിതം ഉണ്ടായി ഞങ്ങക്ക് രണ്ടുപേർക്കും. അന്ന് നിങ്ങൾ പറയുമായിരുന്നല്ല, ഞാൻ ഓട്ടക്കൈ ആടി, എന്റെ ഓട്ടക്കൈ കാരണം നീ എല്ലാം കൂടി പിടിച്ചോളണോന്ന്. അന്ന് പറഞ്ഞ തമാശക്കാണോന്നറിയില്ല, അന്ന് തൊട്ട് എച്ചിയായി തുടങ്ങിയതാ. ഇല്ലായ്മേന്ന് വല്ലായ്മേന്ന് വരുമ്പോ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. ചില്ലറയൊന്നുമല്ല അഹങ്കാരം മക്കൾക്ക്. ഇവക്കളെ അടിച്ചതല്ലേ നിങ്ങളുടെ പ്രശ്നം? എന്തുകൊണ്ടാ അടിച്ചതെന്നറിയോ ഇവളെ? ആ രാധയുടെ പിള്ളേർക്ക് ആ ഡ്രസ്സ് കൊടുത്ത് ഇവള് കഴിഞ്ഞ ദിവസം ട്യൂഷന് പോയപ്പോ ആ കൊച്ചിനോട് ചോദിച്ചു, ഇത് എന്റെ തുണിയല്ലേ, എന്റെ അമ്മ വന്നിട്ട് നീ ഇട്ടല്ലേന്ന്. അവ അങ്ങനെ ചോദിക്കാമോ? ചോദിച്ച ശരിയാണ്. അപ്പൊ അത് ആ കൊച്ച് കുഞ്ഞു കൊച്ചല്ലേ, അത്രയും വലിയ ആൾക്കാർ മുമ്പ് അത് ചമ്മിയില്ലേ? ഇവളിപ്പം ചോദിച്ചിട്ട് ഇവക്ക് എന്താ കിട്ടിയാ? വലിയ ക്രെഡിറ്റ് ആണെന്ന് ഓർത്താളാ. കൈ കൊണ്ട് കൊടുക്കുന്ന സാധനം വിളിച്ചു പറഞ്ഞ അതിന്റെ ഒന്നും കിട്ടൂല. ആ കുഞ്ഞെവിടെ നിന്ന് കരുതി രാധ എന്നോട് വന്നിട്ട് ചോദിക്കണേണ്, പിള്ളേരോട് പറയാണ്ടാണോ തന്നത്. ഞാൻ ഐസായി പോയി. എന്റെ മക്കൾ ഇത്ര തരുന്നാ.
ഈ പറഞ്ഞ രാധേച്ചിക്കെ നമ്മളിവിടെ വന്ന് സ്ഥലം മേടിച്ച സമയത്തെ അവരാ ഷെഡിൽ തന്നെ കിടക്കണത്. അന്ന് രണ്ടുപേരും ഞങ്ങൾ രണ്ടും കൂടെ കിടക്കുന്ന സമയത്ത് നിന്നെ കൊണ്ട് അവിടെ നിർത്തിയിട്ടുണ്ട് ഞങ്ങള്. ആ പിള്ളേരന്നില്ല രാധക്ക്. ഒരുപാട് നോക്കിയിട്ടുണ്ട്. നീ പറഞ്ഞില്ലേ കോളനിയാണെന്ന്, ആ കോളനിയുടെ വറ്റത്ത് കിടന്ന് തന്നെ നീയൊക്കെ വളർന്നത്. ഇന്ന് ഇവിടെ കയറി വരുമ്പത്തേന് എനിക്ക് അതാണ് അവരോട് സ്നേഹം. ഒരു സമയത്ത് ആശുപത്രി കൊണ്ടുപോകാനും ഓടാനും പിടിക്കാനൊക്കെ ഇവരൊക്കെ തന്നെ ഉണ്ടായത്. അവ വേലക്കാരിയായിരുന്നു മോളെ, അപ്പനും വേലക്കാരനായിരുന്നു. ഇന്ന് നിന്റെ അപ്പൻ CA-കാരനായി. നമ്മളൊരു വെജിറ്റേറിയൻ ഹോട്ടലില്ലേ, മക്കള് ഓർഡർ ചെയ്യണില്ല. ആ ഹോട്ടലിൽ പാത്രം കഴുകാൻ പോയ അച്ഛനറിയോ? വൈകുന്നേരത്തെ ഷിഫ്റ്റ് എന്ന് പറഞ്ഞ് പോവും. അന്ന് കിട്ടുന്ന പൈസയെ കൊണ്ടാ ഞാനും എന്റെ കെട്ടിയാനും കൂടെ ജീവിച്ചത്. എച്ചിപ്പാത്രം കഴുകി തന്നെ ജീവിച്ചത്. ഇതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ മക്കള്. എന്തിന്റെങ്കിലും കുറവോട് വരുത്തണ്ട മനുഷ്യൻ. നിങ്ങളിപ്പൊ ചില്ലറയൊന്നുമല്ല നിനക്കൊക്കെ. പറയണ പറയണ അങ്ങ് ഓർഡർ ചെയ്യും. ഇത്രയും ഭക്ഷണം ഉണ്ടായിട്ട് എന്തിനീ പുറത്തുനിന്ന് ഓർഡർ ചെയ്യണം നിങ്ങള്? എന്താ ഇത്രയും ഭക്ഷണം നീ ആരെ നോക്കി പേടിപ്പിക്കണത്? എടി ഫ്രിഡ്ജ് മേടിച്ച് വെച്ചേക്കണത് എന്താണെന്നറിയോ? നിനക്കൊക്കെ തോന്നണ പഴയത് കൊണ്ട് പുഴുങ്ങാനല്ല, അത്യാവശ്യം എന്തെങ്കിലും ചീത്ത കാണിക്കാൻ വെക്കാനും കുറെ മരുന്ന് വെക്കാനുമാണ്. ഇത് കോസ്മെറ്റിക്കിന്റെ സാധനം, പൂമാല, മുല്ലപ്പൂ, മന്തി, കുന്തി, സകല സാധനം, KFC, ഇതൊക്കെ കൊണ്ട് അതിന്റെ അകത്ത് തള്ളണേണ്. ആ കഴിഞ്ഞ ദിവസം ആ കൊച്ചിന് ഐസ് വെള്ളം കൊടുത്തപ്പോ ഇവളെന്നോട് പറഞ്ഞ ആ കോളനിയിൽ ചെന്ന് നിരങ്ങുന്ന്. നിരങ്ങി തന്നെയാണ് ജീവിച്ചത്. ഞങ്ങൾക്കുണ്ടായിരുന്നൊരു കുട്ടിക്കാലം. മീൻകാരൻ ഐസ് വണ്ടി കൊണ്ട് വരുമ്പളേ ഐസ് എടുത്ത് വായിൽ വെച്ച് നോക്കിയിട്ടുണ്ട് മക്കളെ, ഇതിന്റെ തണുപ്പ് രുചി അറിയാനായിട്ട്. ആ പാടൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. മീൻകാരൻ വല്ല സമയത്ത് എങ്ങനെയെങ്കിലും അയാള് കാണാൻ ഐസ് മേടിച്ച് പറ്റും. ചോദിച്ചു നോക്കാം അപ്പനോട്, ചോദിച്ചു നോക്കണേ. കാസറിലെ വീട്ടിലെ പിള്ളേർ ഐസൊക്കെ വായിലിട്ട് ചവക്കുമ്പോ കുതിയാണ് ഞങ്ങക്ക്. ഇങ്ങനെ ഇവിടെ ഞാൻ കൂടിയിട്ട് ഇങ്ങേർക്കൊരു കുഴപ്പമുണ്ടായിട്ട് എന്റെ മക്കളായിട്ട് പറഞ്ഞ് ഞങ്ങളെ തമ്മിൽ തല്ലിക്കാണ്ടിരുന്നാ മതി. ഇപ്പൊ മന്തി കുന്തിയൊക്കെ ഓർഡർ ചെയ്യണ്ടല്ല, ഒന്നുമില്ലാണ്ട് ഞങ്ങള് റേഷനരി പൊടിച്ച് പഞ്ചസാര ഇട്ടിരുന്നൊരു കാലമുണ്ട്. ഒടുക്കത്തെ രുചിയാണ്. ഇല്ലായ്മ കൊണ്ടാണെന്ന് തോന്നണം അന്നതിൽ അത്രയും രുചി തോന്നിയത്. ദൈവം നമുക്കിപ്പോ എല്ലാം തന്നില്ലേ? കറണ്ട് ബില്ല് കഴിഞ്ഞ ദിവസം കൊടുത്തേട്ടായി 1530 രൂപ വന്നത്. അപ്പൊ ഇവിടെ ചൂടായി. കറണ്ട് ബില്ല് അച്ഛനല്ലേ അടക്കണേത്. ഈ 1530 രണ്ടാക്ക വിഷമിച്ചൊരു കാര്യമില്ലേ? എന്ത് പറഞ്ഞാലും അഹങ്കാരവും നെകളിപ്പും. ഒരു കൈ കൊടുക്കണ മറ്റൊരു കൈ അറിയരുതാ മക്കളെ പറഞ്ഞത്. എള്ളയിൽ ഒരു പങ്ക് ആൾക്കാർക്ക് കൊടുത്ത എന്ത് പറ്റാനാണ്? ദൈവം നമുക്ക് തരും ഇല്ലേ? ഇതൊക്കെ എന്നോട് പറയാറില്ല ജീവിതം തുടങ്ങിയപ്പോ. എന്തേ കുഞ്ഞുമക്കളെ പഠിപ്പിച്ചു കൊടുക്കാത്ത? എനിക്ക് സഹിക്കൂല ഏട്ടാ ഇതൊന്നും കണ്ടാ. എനിക്ക് അറിഞ്ഞൂടാ. ഇല്ലായ്മക്കാരെ കാണുമ്പോ ഒരാൾ വന്ന് ഈ മുറ്റത്ത് വന്ന് എന്തെങ്കിലും ചോദിക്കുമ്പോ നമ്മൾ ഈ രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് ഒരു സമയത്ത് നടന്നത് എനിക്ക് ഓർമ്മ വരുള്ളൂ. എനിക്ക് അറിഞ്ഞൂടാ അഹങ്കരിക്കാനും നെകളിക്കാനൊന്നും. ഞാൻ പഠിച്ചിട്ടില്ല. നിങ്ങളും അങ്ങനെ തന്നെയാണ്. മുറി വന്നിരുന്ന് പറഞ്ഞത് എന്തേ മക്കളുടെ മുമ്പിൽ പറയാത്തെ? കുറച്ചിനായിട്ടൊന്നും കാണണ്ട, മക്കൾക്ക് നാളെ ജീവിതത്തിൽ അത് ഉപകരിക്കും. പുച്ചോണ് ഇതിന്. ഇവക്ക് ആ പിള്ളേരോട് പുച്ചോള്. ഇവള് വലിയ ഇംഗ്ലീഷ് മീഡിയക്കാരിയാണല്ലോ. എവിടെന്നാ ഇംഗ്ലീഷ് മീഡിയത്തിൽ പോകാനുള്ള കാശ്? സ്റ്റേറ്റ് സിലബസ് പഠിക്കുന്ന പിള്ളേരോട് പുച്ഛം. എന്തുണ്ട് പുച്ചോടി?
ഞാൻ പറഞ്ഞ കൂടിപ്പോവും ഞാൻ. കരയല്ല വേണ്ട, ഇവള് പറയുമ്പോ നല്ല ഒലക്കെടുത്ത് അടിക്കണം. മക്കൾക്ക് നമ്മളെ കണ്ടൂടാ. ഞാൻ ശത്രു, പിള്ളത്തി, പിശുക്കത്തി, എച്ചി, വേലക്കാരി ഒക്കെയാണ്. അമ്മയുടെ കാലില്ലാണ്ടാവുമ്പളേ പഠിക്കും. എന്റെ അമ്മേനെ കാണാൻ പോകുന്ന നിനക്കൊന്നും വരാൻ പറ്റില്ല. നീ ഒന്നും വരണ്ട, ഞാൻ നാളെ ഒറ്റയ്ക്ക് പൊക്കോളാം. ഞാൻ ചിലടെ നോക്കി ഇരിക്കേണ്ട തള്ള അവിടെ. കുറച്ചാൾ കഴിയുമ്പേ ഞാൻ ഇല്ലാണ്ടാവുമ്പോ മനസ്സിലാവും ഈ വീട്ടിൽ ഒച്ചപ്പാടും ബഹളവും ഇല്ലാണ്ടാവുമ്പോ. വീട്ടിൽ ചെന്ന് കയറുമ്പോ അമ്മേന്ന് വിളിക്കുന്ന സമയത്തേ എനിക്ക് വാന്ന് പറയാൻ ഒരു ബഹുമുള്ളതിന്റെ വില നിനക്കൊക്കെ മനസ്സിലാവൂല. തള്ളയില് തന്നതിന് ബഹുമാനമില്ലല്ലോ. മൊബൈലിന്റെ ലാപ്ടോപ്പിന്റെയും സ്പീക്കറിന്റെയും കൂടെ അങ്ങ് നടക്കുവാണല്ലോ. പോയി കിടക്ക വല്ല മാളില്ല, ഫോട്ടോ വെച്ച് ബീച്ചിൽ എവിടെയും പോ, ഞാൻ പൊക്കോളാം.
എടി, അതിന് നീ കരയണെന്തിനാ? അവര് പറഞ്ഞു കൊടുത്താ പോരെ? ഇത് വെറുതെ.
എന്തായാലും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാ ഈ കേക്കള കൊച്ചുങ്ങളാണല്ലോ. എന്റെ വാലേന്ന് പറഞ്ഞ ഈ സാധനോട് ഇപ്പൊ എന്നെ കാണുന്ന ഭ്രാന്താണ്. എന്തൊക്കെയാ പറയണെന്നറിയോ? അഹങ്കാരം, തള്ള.
അവള് കാരണം ഈ കാണുന്നൊക്കെ ഉണ്ടായത്. എന്റെ കുഞ്ഞിക്കാരി, നീ പറഞ്ഞില്ലേ ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന്? ശരിക്കും പറഞ്ഞ അവളൊരാള് കാരണം ഈ കാണുന്നതെല്ലാം ഉണ്ടായത്, അറിയോ?
അമ്മ ഇങ്ങോട്ട് വന്നേ. അമ്മ എന്തിനാ ഇങ്ങനെ കിടന്ന് കരയണേ? അതെ, ഇടക്കിടക്ക് ഞങ്ങൾക്ക് ഓരോ കൊട്ട് തന്നാ മതി, ഞങ്ങൾ നന്നായിക്കോളാം.
കൊട്ടാരൊക്കെ എനിക്കറിയാം, കാണിച്ചേ.
അല്ല, ഇതിന് മാത്രം കണ്ണീരിത് എവിടെ ഇരിക്കണ്? ഇതുപോലെയാണല്ലോ അച്ഛനെ വായിക്കണത്.
ആ
അതെ, വിശക്കുന്ന എന്തെങ്കിലും ഉണ്ടോ?
ചോറുണ്ടാക്കണ്ട്.
ചോറ് മാത്രമല്ലോ.
ആ, ചോറ് മാത്രമേ ഉള്ളൂ.
എനിക്കൊരു മുട്ട പൊരിച്ചു തരാൻ പറ്റോ?
നിങ്ങളടുത്തായിട്ടതാ.